ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാണം കെട്ട ഇന്റർവ്യൂവിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് ഗൈസ്. മരിച്ചുപോയ കലാകാരൻ kollam sudhi, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള രാഹുൽ, ആ പയ്യന്റെ ഒരു ഇന്റർവ്യൂ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. kollam sudhiയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മോനാണ് ഈ രാഹുൽ എന്ന് പറയുന്ന കിച്ചു. ഈ പയ്യന്റെ ഇന്റർവ്യൂ ഇപ്പൊ എന്തുകൊണ്ട് വന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. renu sudhi ഇപ്പൊ കത്തി നിൽക്കുവാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ പയ്യന്റെ ഇന്റർവ്യൂ ഇപ്പൊ വന്നേക്കുന്നത്. ആദ്യം നമുക്ക് ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം, എന്നിട്ട് സംസാരിക്കാം.
വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
വിളിച്ചു ചോദിച്ചു. അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യേണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
പക്ഷെ അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും?
അതെ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച്. അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം. കിച്ചു ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല.
അതുപോലെ
ആങ്കറിന്റെ ഉദ്ദേശശുദ്ധി നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ആദ്യത്തെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നതെന്ന്. അമ്മ എക്സ്ട്രീം ലെവലിൽ പോയി കഴിഞ്ഞാൽ മോന് വിഷമാവുമോ, കിച്ചുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വളരെ മനോഹരമായിട്ടുള്ള നല്ല വൃത്തികെട്ട ചോദ്യമാണ് ആങ്കർ ചോദിക്കുന്നത്. ഇത് ഒരു ചോദ്യമല്ല ചോദിക്കുന്നത്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ഒരു നിലവാരമില്ലാത്ത ഇന്റർവ്യൂ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാം. ആ കൊച്ചു പയ്യനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഇവർക്ക് നാണമുണ്ടോ ഈ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്? renu sudhiയാണല്ലോ ഇപ്പോഴത്തെ വിവാദ നായിക. അവരോരോ പേക്കൂത്തുകൾ കടന്ന് കാട്ടിക്കൂട്ടാണ്. അതിന് ഈ പയ്യന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വന്നേക്കുന്നത്, അല്ലാതെ വേറെ ഒരു ഇന്റൻഷനും ഇതിന്റെ പുറകില്ല.
അമ്മ ഇപ്പൊ ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തേക്കാണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണോ കൂടുതലും, എന്താ പറയുക, കിച്ചുവിന്റെ എഡ്യൂക്കേഷൻ ഫീസ് ആണെങ്കിലും അങ്ങനെയൊക്കെ ഹെൽപ്പ് ആവുന്ന അമ്മയുടെ വരുമാനമാണോ?
അങ്ങനെയൊക്കെ ശരി.
അപ്പൊ അമ്മ പോക്കറ്റ് മണിയായിട്ടൊക്കെ ക്യാഷ് അയച്ചു തരാം, അപ്പൊ തന്നെ ഇട്ടുതരും, അത്രേ ഉള്ളൂ.
ആ ഉടനെ അപ്പം
അല്ല ചോദിക്കത്തൊന്നുമില്ല എന്തിനാ?
അങ്ങനെ ചോദിക്കില്ല, അറിയാം എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിരിക്കും.
ഓ അങ്ങനെ.
27 മിനിറ്റ് ഉണ്ട് ഈ ഒരു ഇന്റർവ്യൂ. ഇതിനകത്ത് കംപ്ലീറ്റ് ഏതാണ്ട് ഒരു 90-95% ചോദ്യങ്ങളും രേണു റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. വേറൊന്നും അറിയണ്ട, രേണുവിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി. ഈ രേണുവിനെ പറ്റി അറിയാനാണെങ്കിൽ രേണുവിന്റെ ഇന്റർവ്യൂ എടുത്താൽ പോരെ? എന്തിനാണ് ഈ പയ്യനെ വിളിച്ചിരുത്തി ഇങ്ങനെ ചോദിക്കുന്നത്? ആ ചോദിക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിക്കണം. അമ്മ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോൾ മോൻ ഇഷ്ടമാണോ? എന്നിട്ട് അടുത്ത ചോദ്യം, അമ്മ ഇങ്ങനെയൊക്കെ അഭിനയിച്ച് ഉണ്ടാക്കുന്ന പൈസ മകന് തരാറുണ്ടോ? അതിന്റെ നിലവാരം നോക്കണം. ഓരോ ചോദ്യം ഇങ്ങനെ സ്റ്റാക്ക് പോലെ അടുക്കി വെച്ചിട്ട് ചോദിക്കുന്ന നിലവാരം നോക്കണേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നല്ല വൃത്തികെട്ട കൊണച്ച ഇന്റർവ്യൂ കണ്ടെന്ന്, അതിന്റെ റിയാക്ഷൻ വീഡിയോ ആണെന്ന്. കഴിഞ്ഞില്ല, ഇനിയുണ്ട്, ബാക്കി കാണാം.
അമ്മയുടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ അങ്ങനെയൊന്നും ചോദിക്കില്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണോ?
നല്ല ബെസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അമ്മയുടെ ഈ അടുത്തിറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വീഡിയോ ഏതാണെന്ന്, അല്ല എന്ത് ആൻസറാണ് ഈ ആങ്കർ ആ പയ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ദാസേട്ടനുമായിട്ട് കടന്ന് കുത്തിമറിയുന്ന വീഡിയോ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ എന്ന് ആ പയ്യൻ പറയണം. ആ ആൻസർ ആണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ആ ചെറുക്കൻ എന്നെ മറുപടിയായിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവനെ ചിരിച്ചതങ്ങ് തള്ളിവിടും. എനിക്കൊന്ന് അത്രയ്ക്കുള്ള മെച്യൂരിറ്റി ആ പയ്യനുള്ളൂ. ബാക്കി കേൾക്കാം.
ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് എന്തെങ്കിലും എടാ അങ്ങനെ നെഗറ്റീവ് കമന്റ് ഉണ്ടല്ലോ നിനക്കൊന്നും തോന്നില്ല എന്നൊക്കെ ചോദിച്ചു അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും?
ഇല്ല, അവർക്ക് എൻ്റെ ലൈഫ് മൊത്തം അവർക്കറിയാം.
അറിയാം. അങ്ങനെ ആരും എല്ലാവരും കോളേജിലുള്ള ഫ്രണ്ട്സ് എല്ലാം അങ്ങനെ കൂടെയുള്ളൂ.
അങ്ങനത്തുള്ള എൻ്റെ കൊച്ചിലോട്ടുള്ള കൂട്ടുകാർ മൊത്തം ആ എല്ലാവരും അറിയാം. എൻ്റെ കുഞ്ഞിലോട്ട് ഇപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാവരും.
ചേച്ചി മാക്സിമം ചകയുന്നുണ്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെറുക്കൻ സെൻസിബിൾ ആയിട്ടാണ് അവൻ ഓരോ മറുപടിയും പറയുന്നത്. ഇവർക്ക് വേണ്ട രീതിയിൽ അവൻ ആൻസർ അങ്ങോട്ട് കൊടുക്കുന്നില്ല. അന്നേരം വീണ്ടും വീണ്ടും ഇത് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ കേട്ടു നോക്ക്, അവരുടെ അന്നേരം കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും.
തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ആ തരത്തിൽ അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചുന് എന്ത് തോന്നും?
കഴിച്ചു കഴിഞ്ഞപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കണമെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ആ ഒരു
അത്രയല്ലേ ആഗ്രഹിക്കും അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിൽക്കാനായിട്ടാണെങ്കിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആണ്. അല്ലാതെ
അമ്മ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ കഴിച്ചോട്ടെ, അവന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല എന്ന് കൃത്യമായി ആ പയ്യൻ അതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ anchor വിടൂല, അറിയണം, കൂടുതൽ അറിയണം, അവിടെ ഇനി ഇളക്കണം, അതിനകത്തിട്ട് ഇളക്കണം. അതുകൊണ്ട് വീണ്ടും ചേച്ചി അതേ റിലേറ്റഡ് ക്വസ്റ്റ്യൻ തന്നെ വേറെ തരത്തിൽ ചോദിക്കുകയാണ്. കേട്ടു നോക്ക്
ഇങ്ങനെ വിളിച്ച് പറയണം, എടാ എനിക്കിങ്ങനെ ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നങ്ങനെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കിച്ചുന്റെ റെസ്പോൺസ് എന്തായിരിക്കും പെട്ടെന്ന്?
ആ അതിന് ഞാൻ വിളിക്കും.
ആരാണെങ്കിലും ഇതിപ്പം വരുന്ന ഒരാളിപ്പം ആരാണെങ്കിലും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുമോ? കാരണം അറിയാലോ രേണു ചേച്ചിക്ക് കുറേ അധികം നെഗറ്റീവ്സ് വരുന്നുണ്ട് സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടിരുന്നുകൊണ്ട് ഇത്തരത്തിൽ വരുന്നു. അപ്പോൾ എന്തായാലും ചേച്ചി അങ്ങനെ ഒരു വിവാഹം എന്ന് പറഞ്ഞിട്ട് ഇനി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും. ചേച്ചിക്കെതിരെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ചേച്ചിക്ക് ഒരു സപ്പോർട്ടായിട്ട്, അതായത് എന്തായാലും കിച്ചു കൂടെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ചേച്ചിക്ക് ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് ചേച്ചിക്ക് ഒഴിവാൻ പറ്റും. അപ്പം ചേച്ചി കൂടെ തന്നെ ഉണ്ടാവും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ.
ആ ചോദ്യം നിങ്ങൾ കേട്ടോ. അപ്പൊ അവന്റെ വായിൽ നിന്നൊന്നും വരുന്നില്ല എന്ന് മനസ്സിലാക്കിയ anchor ഉടനെ ചേച്ചിക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് ഉണ്ട്, കിച്ചു കൂടെ ഉണ്ടെങ്കിൽ സൈബർ അറ്റാക്ക് കഴിയും, അവനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് സമർത്ഥിക്കുകയാണ്. അവന്റെ ഒരു അഭിപ്രായം പോലെ പറഞ്ഞ് കൂടെ ഉണ്ടാവോ എന്നുള്ള തരത്തിൽ അങ്ങ് വെക്കുകയാണ്, വിടുന്നില്ല. അതാ പറഞ്ഞേ, ഇവർക്ക് വേണ്ട സാധനം അവന്റെ വായിൽ നിന്ന് വീണ് കിട്ടണം, അതാണ് മെയിൻ ക്വസ്റ്റ്യൻ. അതാണ്. ബാക്കിയോടെ കേട്ടു നോക്ക്.
പോകണമെങ്കിൽ അങ്ങനെ നടന്നു പോട്ടെ, അല്ലാണ്ട് ഞാനതിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറയാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ അങ്ങ് പോകും.
അങ്ങനെ ഒരു വിവാഹം നടന്ന കിച്ചുന്റെ പ്രസൻസ് ഉണ്ടാവുമോ?
ആ അത് പഠിത്തമായിട്ട് മൈൻഡ് സെറ്റ് എങ്ങനെയാണോ അങ്ങനെ.
ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് എന്ത് സുഖമാണ്, എന്ത് മനോസുഖമാണ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്? ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇപ്പൊ എത്ര രീതിയിൽ തിരിച്ചും മറിച്ച് ആ പാവപ്പെട്ട പയ്യന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടി ഇവർ ചോദിക്കുന്നു. ഇത്രയും അങ്ങ് തരം താഴ്ന്നു പോവല്ലേ? വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വെറും വൃത്തികെട്ട പരിപാടിയാണ്.
വീഡിയോസ് കാണുമ്പോൾ അവരെന്തെങ്കിലും അഭിപ്രായം പറയാറുണ്ടോ?
ആ അവർ ഇങ്ങനെ എന്നെപ്പോലെ തന്നെ പറയുന്നൊക്കെ.
അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെയൊന്നുമില്ല. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അമ്മ ഇത്തരത്തിൽ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുമായിരുന്നോ? എന്താ കിച്ചു
അല്ല, അപ്പം അവിടെയാണെങ്കിൽ ഞാനിപ്പോൾ ഈ സെയിം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അവരും പറയുന്നത്.
ആ പറയുന്നത്
അമ്മയുമായിട്ടൊരു ഇഷ്ടമുണ്ടല്ലോ, നടക്കട്ടെ.
അങ്ങനെ. അപ്പം
എന്തേലും ആ പയ്യന്റെ വായിൽ നിന്ന് വീഴണം, എന്നിട്ട് കൊടുക്കണം. രേണുവിനെതിരെ മകൻ രംഗത്ത്, സുധിയുടെ മകൻ രംഗത്ത്, ഇങ്ങനെ ആയിരിക്കും ഹെഡിങ്. ഒന്ന് ആലോചിച്ച് നോക്കാം, അവനും പഠിക്കുന്നതാണ്. ഈ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളും അവൻ പറയുന്ന ഉത്തരങ്ങളും എല്ലാം അവനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും കൂട്ടുകാരാണെങ്കിലും എല്ലാവരും കാണുന്നതാണ്. അവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അറിയാതെ വല്ലതും വീണ് കഴിഞ്ഞാൽ വേറെ രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കും. ഇപ്പൊ തന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനം നാട്ടുകാർ നടത്തുന്നുണ്ട്. വീടിനെ പറ്റി, ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് രേണുവിന്റെ വീടാണ്, അതിനകത്ത് നിന്ന് മക്കളെ ഇറക്കി വിട്ടു എന്നുള്ള തരത്തിലൊക്കെയുള്ള പല രീതിയിലുള്ള ഗോസിപ്സ് ഇറങ്ങുന്നുണ്ട്. അന്നേരം ആ പയ്യന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഒരു എക്സ്പ്രഷനോ ഒരു മൂളലോ വീണ് കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ അത് ആഘോഷിക്കും. അത് അവരെക്കാൾ കൂടുതൽ ഭയങ്കര ബാഡായിട്ട് അഫക്ട് ചെയ്യാൻ പോകുന്ന ഈ പയ്യനെ ആയിരിക്കും. അവർ പിന്നെ നെഗറ്റീവ് കേട്ട് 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 മടുത്ത് കിടക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഇനി നെഗറ്റീവ് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കൊന്നുമില്ല. പക്ഷേ ഈ പയ്യൻ അങ്ങനെയല്ല, വളർന്നു വരുന്നതേ ഉള്ളൂ. അവൻ ഈ നെഗറ്റീവ് ഒന്നും കേട്ട് ചിലപ്പോൾ ശീലം ഉണ്ടാവില്ല. അവൻ ചിലപ്പോൾ പിള്ളേർക്ക് താങ്ങാനുള്ള ശേഷിയും കാണത്തില്ല. അപ്പൊ മനഃപൂർവ്വം ഈ റീച്ചിന് വേണ്ടിയിട്ട് ഈ മാതിരി വൃത്തികെട്ട ചോദ്യങ്ങൾ എന്തിനായി ചോദിക്കുന്നത്? എത്ര മനോഹരമായിട്ട് വേണമെങ്കിൽ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് നടത്താം. ഇതിനകത്ത് രേണു ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. ആ പയ്യനെ പിടിച്ചിർത്തി ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ തന്നെ അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി എല്ലാവർക്കും ആദ്യമേ മനസ്സിലായ കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇപ്പൊ ചെയ്യുന്നതെന്ന്. നാളെ രേണു എന്ന് പറയുന്ന വ്യക്തി ഔട്ട്ഡേറ്റഡ് ആയതിനു ശേഷം വന്ന് ഇന്റർവ്യൂ നടത്തിയിട്ട് കാര്യമില്ല, ഇപ്പൊ ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പൊ ഇന്റർവ്യൂ ചെയ്ത ചേച്ചിക്ക് ലേശമെങ്കിലും ഉടുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചെകയാൻ നിൽക്കരുത്. പല ക്വസ്റ്റ്യൻസിനകത്തും മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അഭിപ്രായം ഇല്ലെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ വിടുന്നില്ല. ഇവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഇതിനെപ്പറ്റി. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.